വർണ്ണങ്ങളുടെ തരംതിരിക്കൽ. ഇന്നത്തെ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിറഞ്ഞിരിക്കുന്ന അതിമനോഹരമായ വർണ്ണങ്ങൾ അഥവാ നിറങ്ങളെക്കുറിച്ചിട്ടാണ്. വർണ്ണം എന്നത് നമ്മുടെ കണ്ണിൻ്റെ ദൃഷ്ടിപടലത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയുടെ തരംഗദൈർഘ്യത്തിന് അനുസൃതമായി ലഭിക്കുന്ന ഒരു കാഴ്ച അനുഭവമാണ്. വർണ്ണത്തിൻ്റെ തരംതിരിക്കൽ. വർണ്ണങ്ങളെ നാം പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കാറുണ്ട്. അതിലൊന്ന് പ്രാഥമിക വർണ്ണങ്ങൾ, രണ്ടാമത്തേത് ദ്വിതീയ വർണ്ണങ്ങളുമാണ്. പ്രാഥമിക വർണ്ണങ്ങൾ അഥവാ പ്രൈമറി കളേഴ്സ്. പ്രാഥമിക വർണ്ണങ്ങൾ അതായത് ചുവപ്പ്, നീല, പച്ച ഇവയെ അടിസ്ഥാനമാക്കിയാണ് മറ്റു വർണ്ണങ്ങൾ ഉണ്ടാകുന്നത്. ഈ നിറങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ മറ്റു ദ്വിതീയ വർണ്ണങ്ങൾ ഉണ്ടാകുന്നു. ദ്വിതീയ വർണ്ണങ്ങൾ അഥവാ സെക്കൻഡറി കളേഴ്സ്. രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോഴാണ് ദ്വിതീയ വർണ്ണങ്ങൾ ഉണ്ടാകുന്നത്. ഇവയ്ക്ക് ഉദാഹരണമായി പ്രാഥമിക വർണ്ണങ്ങളായ നീലയും പച്ചയും ചേരുമ്പോഴാണ് സിയാൻ എന്ന നിറം ഉണ്ടാകുന്നത്. പ്രാഥമിക വർണ്ണങ്ങളായ ചുവപ്പും നീലയും കലരുമ്പോഴാണ് മജന്ത എന്ന നിറം ഉണ്ടാകുന്നത്. മഞ്ഞ ഉണ്ടാകുന്നത് പച്ചയും ചുവപ്പും ചേരുമ്പോഴാണ്. ഇവയെല്ലാം കൂടി വർണ്ണങ്ങളുടെ മനോഹാരിതയും ശാസ്ത്രീയതയും നമുക്ക് വ്യക്തമാക്കുന്നു. ഇതുപോലെ കൂടുതൽ ശാസ്ത്രപരമായ രസകരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കല്ലേ.